ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ മഹനീയമായ സ്മരണയുടെ ഓർമ്മ പുതുക്കുന്ന ഇന്നേ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ Christmas ഇൻ്റെ എല്ലാ പ്രാർത്ഥനാ മംഗളങ്ങളും ആദ്യം തന്നെ നേരുകയാണ്. ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചതിൻ്റെ മഹനീയമായ സ്മരണയാണ് ഓരോ Christmas ദിവസവും നമ്മൾ പുതുക്കുന്നത്. കഴിഞ്ഞ 24 ദിവസങ്ങളായി ഈ ദിവസത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയായിരുന്നു. ത്യാഗങ്ങളേറ്റെടുത്തും ഉപവസിച്ചും കൂടുതൽ സമയം പ്രാർത്ഥനിച്ചും ബൈബിൾ വായിച്ചുമൊക്കെ നമ്മൾ ഈ Christmas ദിവസത്തെ വരവേൽക്കുവാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. ഈ ആത്മീയമായ ഒരുക്കത്തിൻ്റെ, ഈശോയുടെ പുൽക്കൂട്ടത്തിലേക്കുള്ള ആത്മീയ സഞ്ചാരത്തിൻ്റെ അവസാന ദിവസമാണ് Christmas ദിവസം. പ്രാർത്ഥനയോടെ പരിത്യാഗത്തോടെ ഈ ദിവസത്തിന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരുന്നവരെല്ലാവരും തീർച്ചയായും പുൽക്കൂട്ടിയിലെത്തിയിട്ടുണ്ട്, ഈശോയെ കണ്ടിട്ടുണ്ട്, മാതാവിനോടും യൗസേപ്പിതാവിനോടുമൊപ്പം അവനെ വണങ്ങിയിട്ടുണ്ട്. നമ്മൾ 24 ദിവസങ്ങളാണ് ഈശോയുടെ മനുഷ്യാവതാരത്തിന് വേണ്ടി കാത്തിരുന്നതെങ്കിൽ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നൂറ്റാണ്ടുകളോളം കാത്തിരുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ഏദേൻ തോട്ടത്തിൽ ആദ്യ മനുഷ്യൻ പാപം ചെയ്യുമ്പോഴാണ് ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്തത്. അതേ വാഗ്ദാനം തന്നെ അബ്രാഹവുമായി ദൈവം വീണ്ടും പുതുക്കി നൽകുന്നുണ്ട്. പൂർവ്വപിതാക്കന്മാരെ ഓരോരുത്തരോടും ഈശോയെപ്പറ്റി ദൈവം വാഗ്ദാനം ചെയ്യുന്നുണ്ട്, ഈശോയെ നൽകുമെന്നുള്ള ശപഥം ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം പൂർത്തീകരണമായാണ് സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവപുത്രൻ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ആഗതനാകുന്നത്. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചതിലും നമ്മൾ ഓരോരുത്തരും അഭിലഷിച്ചതിലും അപ്പുറം തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഈശോയ്ക്ക് വേണ്ടി കാത്തിരുന്നവരെ നമുക്ക് വേദപുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ കാണാൻ സാധിക്കും. ഇതുകൊണ്ടാണ് ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സമയത്ത് ശിമയോൻ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നത്: കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് അങ്ങയുടെ ദാസനെ ഇപ്പോൾ സമാധാനത്തിൽ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരും കണ്ടിരിക്കുന്നത് ഇതുതന്നെയാണ്. സകല ജനതകൾക്കും വേണ്ടി ദൈവമൊരുക്കിയിരിക്കുന്ന വലിയ രക്ഷയുടെ സദ്വാർത്ത. നമുക്ക് സന്തോഷിക്കാം, ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് ദൈവം കൂടുതലായി ഒരു അനുഗ്രഹം കൂടി നൽകിയിട്ടുണ്ട്. ശിമയോന് ഈശോയെ കാണാൻ മാത്രമുള്ള ഭാഗ്യമായിരുന്നുവെങ്കിൽ നമുക്ക് ഈശോയെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുവാനുള്ള ഒരു അനുഗ്രഹം കൂടി ദൈവം നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹത്തിനും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഉണ്ണിയായ ഈശോയെ വിശുദ്ധ കുർബാനയിൽ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും ഉത്സാഹത്തോടെ, വിശ്വാസത്തോടെ, തീക്ഷ്ണതയോടെ ബലിയർപ്പണത്തിൽ പങ്കാളികളാവുകയും ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി Christmas ഇൻ്റെ എല്ലാ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനകളോടെ നേർന്നു.